ഹായ് ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടാ. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് മകരച്ചൊവ്വയോടനുബന്ധിച്ചിട്ടുള്ള വീഡിയോ ആണ് കേട്ടാ. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ നമ്മുടെ അമ്പലത്തിലെത്തിയിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ഇവിടെ നേരത്തെ വന്നാലല്ലേ നമുക്ക് പൊങ്കാല ഇടാനൊക്കെ ആയിട്ട് പറ്റുള്ളൂ. പൂജ ആവുമ്പോഴേക്കും എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ട് നേരത്തെ വന്ന് ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടാ. അപ്പോൾ കുറേ ചേച്ചിമാരൊക്കെ അവിടെ ആദ്യം വന്നിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ മുന്നത്തെ പ്രാവശ്യം ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്നുള്ള അത്ര ആൾക്കാർ ഇപ്രാവശ്യം ഇല്ല കേട്ടോ. അപ്പോൾ ഈ വന്ന ഞങ്ങൾ കുറച്ച് ആൾക്കാരാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അപ്പോൾ കണ്ണൻ വേഗം പൊങ്കാല ഇടാൻ വേണ്ടിയിട്ടുള്ള അടുപ്പ് വെച്ച് കൊടുത്തതൊക്കെ ഒന്ന് സെറ്റാക്കുകയാണ് കേട്ടോ. നമ്മുടെ പാത്രത്തിനനുസരിച്ച് നമ്മൾ ശരിയാക്കണ്ടേ. അപ്പോൾ അത് ചെയ്തിട്ട് കലമൊക്കെ കയറ്റി വെച്ചു കേട്ടോ. അപ്പോൾ കണ്ണന് ഇപ്രാവശ്യം കണ്ണനാണ് ഈ പൊങ്കാല ഇടുന്നത്. കാരണം ഈ അവന് എന്തെങ്കിലും ഒരു ചെറിയ അസുഖം വരുമ്പോൾ അപ്പം അമ്മ അങ്ങനെ ഇവിടേക്ക് മനസ്സുകൊണ്ട് അങ്ങനെയാണ് പറയാറ്. എന്തെങ്കിലുമൊക്കെ വഴിപാട് വിചാരിക്കും കേട്ടോ. അത് നമ്മളങ്ങനെയല്ല, നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലും ഒരു ചെറിയൊരു ഇതുണ്ടായാൽ അപ്പം നമ്മൾ ആദ്യം ദൈവങ്ങളെന്നെയല്ലേ വിളിക്കുക, പിന്നെയാണ് നമ്മൾ ഡോക്ടറെ അടുത്തേക്ക് പോവുള്ളൂ കേട്ടോ. എൻ്റെ സ്വഭാവം എൻ്റെ അമ്മയുടെ സ്വഭാവമൊക്കെ അങ്ങനെയാണ്. മിക്ക അമ്മമാരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അവൻ വേഗം തേങ്ങയൊക്കെ ചിരകി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ അടുപ്പിൽ എന്നിട്ട് പിന്നെ കത്തിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഒക്കെ കത്തിക്കഴിഞ്ഞാൽ പിന്നെ വേഗം ആവുകയെ. അപ്പോൾ അത് കാരണം കൊണ്ടൊക്കെ ശരിയാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഈ അമ്പലത്തിൻ്റെ മുന്നിലുള്ള രണ്ട് പൊങ്കാല അടുപ്പുകളിൽ അവിടെ രണ്ട് ചേച്ചിമാർ ഇടുന്നുണ്ട് കേട്ടോ അമ്പലത്തിൻ്റെ നടയിൽ. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് താഴ്ന്നിട്ടുള്ള ആ ഒരു കളരി പോലത്തെ സ്ഥലത്താണ് മറ്റുള്ള ഇതൊക്കെ ഇടുക കേട്ടോ. മറ്റേത് ക്ഷേത്രത്തിൻ്റെ ആയിട്ടുള്ള പൊങ്കാലയാണ് കേട്ടോ. ഇത് നമ്മൾ വരുന്നവർ ഇടുന്നതും. അപ്പോൾ കണ്ണൻ തീയൊക്കെ പകർന്നു വെച്ചു കേട്ടോ. അപ്പം ഞാനും എൻ്റെ വക ഒരു ഓലച്ചൂട്ട് അതിലേക്ക് കത്തിച്ച് വെച്ചു കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒരുമിച്ചായി കഴിഞ്ഞാൽ അപ്പോൾ വന്നിട്ട് നിവേദിക്കുക ചെയ്യുക. അവർ തളിക്കുക എന്ന് പറയില്ലേ നമ്മൾ. അപ്പോൾ അത് അപ്പോഴാണ് ചെയ്യുക. അപ്പോൾ എല്ലാവരുടെയും ആവണേൻ്റെ ഒപ്പം തന്നെ നമ്മളാവണ്ടേന്ന് വിചാരിച്ചിട്ട് കണ്ണൻ കുറച്ചിങ്ങനെ ധൃതി. അപ്പം ഞാൻ പറഞ്ഞു ധൃതി കൂട്ടണ്ട, നമുക്ക് ഇത് കത്തി ഓവറായിട്ട് പുക അടിക്കാനോ അടി പിടിക്കാനോ ഒന്നും പാടില്ലല്ലോ. അപ്പോൾ പിന്നെ ശരിക്ക് തിളച്ച് പോവും വേണ്ടേ നല്ല രീതിയിൽ. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ ആദ്യം തന്നെ നമ്മുടെ മനസ്സൊന്ന് ശാന്തമാക്കിയിട്ട് പിന്നെ എല്ലാം തുടങ്ങി കഴിഞ്ഞാൽ എല്ലാം ശരിയാവും കേട്ടോ. അപ്പോൾ ഞാനത് പറയുമായിരുന്നു കേട്ടോ മോനോട്.
അപ്പോൾ മൂപ്പർക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാട്ടാ. നമ്മൾ വിളിച്ചാൽ പോരുകയൊക്കെ ചെയ്യും. അമ്പലത്തിലേക്ക് വിളിച്ചാലും ഒക്കെ പോരും, പറഞ്ഞ പോലെയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ മടിയൊന്നുമില്ല ആൾക്ക് എന്ത് ചെയ്യാനായിട്ടും. പിന്നെ അമ്മയാണ് ഇപ്പോൾ പൊങ്കാല ഇടണമെന്ന് വെച്ചെങ്കിലും കൂടി കണ്ണൻ വന്നിട്ടുള്ള സമയമാണെങ്കിൽ കണ്ണൻ തന്നെയാണ് എല്ലാ തേങ്ങ ചിരകലും എല്ലാ കാര്യങ്ങളും ചെയ്യാം. അപ്പം അരി ഇടുമ്പോൾ ചുറ്റിച്ചിടാനും പിന്നെ എന്ന് നന്നായി പ്രാർത്ഥിക്കാനൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ ഞാൻ. നമ്മൾക്ക് എന്തെങ്കിലും, നമുക്ക് മനുഷ്യരല്ലേ നമ്മൾ, അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ തട്ടും തടസ്സമൊക്കെ വരുമ്പോൾ നമുക്ക് തന്നെ അറിയില്ലേ അത് എവിടുന്ന എങ്ങനെയാണ് നമുക്കിങ്ങനെ ഇനി ഇതൊന്നും പുറത്ത് കടക്കാൻ പറ്റുക എന്നുള്ള ആലോചനകളും ചിന്തകളൊക്കെ ചില സമയത്തൊക്കെ നമുക്ക് നമ്മളതിനെ പിടിപെടാറില്ലേ. അപ്പം അങ്ങനെ വരുമ്പോഴൊക്കെ നമുക്ക് ആശ്രയമായിട്ട് ഇരിക്കുക നമ്മുടെ പൂർവികരും നമുക്ക് നമ്മൾ വിളിക്കുന്ന ദൈവങ്ങളൊക്കെ തന്നെയല്ലേ. അപ്പം നമ്മുടെ മക്കളേനെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ പോകുന്ന, നമ്മൾ എന്താ പറയുക, പ്രാർത്ഥിക്കുന്ന സ്ഥലങ്ങളൊക്കെ അവരേനെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുത്തിട്ടുണ്ടായിരിക്കണം നമ്മൾ കേട്ടോ. ഇപ്പം എന്ത് കാര്യമാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇവിടെ അവിടെ അത് വെച്ചതിന് ശേഷം വന്നിട്ട് ഇവിടെ പറ വയ്ക്കുകയാണ് കേട്ടോ. കണ്ണന് പറ വയ്ക്കാണ്ടായിരുന്നു. അപ്പം അത് വെക്കുകയാണ്. ഇവിടെ മറ്റേ കൊട്ടും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ പറ വയ്ക്കുകയാണ് കണ്ണന് വേണ്ടിയിട്ടുള്ളത്. അവൻ തന്നെ വെക്കുകയാണ്. ചില സമയത്ത് അവന് നേർന്നത് അമ്മ ചെയ്യാറുണ്ട് കേട്ടോ ചില സമയത്ത് അങ്ങനെ. അപ്പം ഇന്ന് നേരിട്ട് കണ്ണൻ തന്നെ വന്ന കാരണം കൊണ്ട് അവൻ വെച്ചു എന്ന് മാത്രം കേട്ടോ. അപ്പം ഇതാണ് കേട്ടോ അവിടുത്തെ ശാന്തിക്കാരെന്ന് പറയണത്. പുതിയത് വന്നതാട്ടോ, വേറെ ആളായിരുന്നത് അത് മാറി വന്നതാണ്. അപ്പോൾ മോൾക്കുണ്ടായിരുന്ന വഴിപാട് മോളും ചെയ്യാണ് കേട്ടോ. അപ്പം രണ്ട് പേർക്കൊന്നും അങ്ങനെ ഒരുമിച്ച് വരാൻ പറ്റി നമുക്ക്. ചില സമയത്തൊന്നും അങ്ങനെ പറ്റില്ല. അപ്പം അത് ഇപ്രാവശ്യം പറ്റിയ കാരണം കൊണ്ട് രണ്ടാളെയും ഒരുമിച്ച് അങ്ങനെ ചെയ്യാൻ പറ്റിയിട്ടാ. അല്ലാച്ചെങ്കിൽ വേറൊരാളെ വേറൊരാളൊക്കെയാണ് ചെയ്യുക. അപ്പോൾ അത് പറ്റി. നമ്മൾ പറ നിറയ്ക്കണത് എപ്പോഴും ഐശ്വര്യമാണ് കേട്ടോ. അത് നമുക്കറിയാലോ, നമ്മളിപ്പോൾ ഒരു പരിപാടി നടത്തുമ്പോഴായാലും നിറപറയും നിറഞ്ഞ ഈ ഇടനാഴി ഒക്കെ വെച്ചിട്ട് നമ്മൾ ചെയ്യില്ലേ. അപ്പോൾ അതൊരു ഐശ്വര്യമാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പറ നിറയ്ക്കണത് കേട്ടോ. അപ്പോൾ പൊങ്കാലയൊക്കെ നല്ല രീതിക്ക് തന്നെ തിളച്ച് പോയി കേട്ടോ. അങ്ങനെ ശരിക്ക് അതിൻ്റെ ദിശയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആ ദിശ വെച്ചിട്ട് തന്നെ ഇപ്പോൾ ഇവിടുന്ന് നമ്മൾ ഇരിക്കണതിൻ്റെ എതിർവശത്തേക്കാണ് മറിയേണ്ടിയിരുന്നത്. അപ്പോൾ അങ്ങോട്ടൊക്കെ തന്നെയാണ് കേട്ടോ മറിഞ്ഞു പോയതൊക്കെ. അപ്പോൾ അതൊന്നും കുഴപ്പമുണ്ടായില്ല, നല്ല രീതിയിലൊക്കെ ആക്കി എല്ലാം ആൾക്കാർ ഒരുമിച്ച് തന്നെ ആയിട്ടാ. അപ്പുറത്തെ രണ്ട് ചേച്ചിമാർ ഇത്തിരി വൈകിട്ട് വന്നിരുന്നാലും അവരുടെയും ഏകദേശം ആയിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ കഴിഞ്ഞു, അപ്പുറത്തുള്ളവരുടെയൊക്കെ കഴിഞ്ഞപ്പോൾ അങ്ങനെ അടച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സാധാരണ നമ്മൾ കണ്ടിട്ടില്ലേ ആറ്റുകാലൊക്കെ ഇങ്ങനെ തളിക്കണത്, അവിടെ അങ്ങനെ പ്ലെയിനിലൊക്കെ വന്നിട്ടാണ് തളിക്കുക, ഹെലികോപ്റ്ററിലൊക്കെ വന്നിട്ടാണ് തളിക്കുകയും പൂവിടുകയൊക്കെ ചെയ്യുക. അത് അത്രയും ജനബാഹുല്യമുള്ള കാരണം കൊണ്ടാണ് കേട്ടോ അത്. അപ്പോൾ ഇവിടെയും അതുണ്ട്. അത് നേരിട്ട് തന്നെ ആ തന്ത്രി വന്നിട്ട് നേരിട്ട് തന്നെ ചെയ്യും കേട്ടോ. അപ്പോൾ അതങ്ങനെ ചെയ്തു. അപ്പോൾ കണ്ണന് ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഈ ഒരു ദക്ഷിണ വയ്ക്കും. അത് ഞാൻ അവൻ്റെ പോക്കറ്റിൽ വെച്ച്, അവൻ്റെ പോക്കറ്റിൽ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് കൊടുക്കണം പറഞ്ഞിട്ട്. അപ്പോൾ മൂപ്പര് അത് മറന്നു കേട്ടോ. ഇത് തളിച്ച് പോയി ഈ മൂപ്പരങ്ങോട്ട് പോയതിന് ശേഷമാണ് കണ്ണന് ഓർമ്മ വന്നത്. ആ ചേച്ചി വെക്കണ കണ്ടപ്പോഴാണ് കണ്ണന് ഓർമ്മ വന്നത്. അപ്പോൾ കണ്ണൻ വേഗം അത് അപ്പുറത്തു കൂടെ ആ കൊണ്ടുപോയിട്ട് അവിടെ വെച്ചു വിട്ടാ പാത്രത്തിൽ. ആ ഒരു തളികയിൽ തന്നെ നമ്മൾ വെക്കുക. അപ്പം അവിടെ കൊണ്ടുവച്ചു. ഇവിടുന്ന് അവ എടുക്കുക പെട്ടെന്നേ വിട്ടുപോയി. അതാണ് ഉണ്ടായത് കേട്ടോ. അപ്പോൾ കുറച്ച് ആൾക്കാരുള്ള കാരണം കൊണ്ട് തന്നെ വേഗം പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. എളുപ്പം കഴിഞ്ഞു. മറ്റേത് പറയും ഒരുപാടുണ്ടാവാറുണ്ട്, ഒരുപാട് കലങ്ങളും പൊങ്കാല ഇടാറുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം കുറച്ച് ആൾക്കാരുള്ളൂ. പിന്നെ എന്താ പറയുക, പറ വെച്ച് കഴിഞ്ഞാൽ തുള്ളി കൽപ്പന പറയലുണ്ട്. അപ്പം അതില്ലാത്തത് എന്താണെന്ന് വെച്ചാൽ ആ തുള്ളുന്ന ആ കോമരത്തിൻ്റെ അവരൊരു പുലവാലായ്മ ഉണ്ടെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ പിന്നെ വരുമൊന്നും ചെയ്യില്ലല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് അതും ഇപ്രാവശ്യം ഉണ്ടായിരുന്നില്ല. പകരം നമുക്കിങ്ങനെ ഒരു ഇലയിൽ കുറച്ച് ഇതങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ തരിക, അങ്ങനെയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അതൊക്കെ വേഗം എല്ലാതും കഴിഞ്ഞു. എല്ലായിടത്തും പോയി ഒന്നും കൂടിയൊക്കെ ഒന്ന് പ്രാർത്ഥിച്ചു. നമ്മുടെ മനസ്സിന് സമാധാനം കിട്ടുന്ന രീതിയിൽ നമ്മൾ എല്ലാതും ഒന്ന് പ്രാർത്ഥിച്ച് എന്താ പറയുക, നമ്മുടെ വീട്ടിലേക്ക് പോരാൻ നിൽക്കണേറ്റും മുന്നേ നമുക്കൊരു പ്രാർത്ഥനയില്ലേ, അമ്പലത്തിൽ പോയിട്ട് പോരാൻ നിൽക്കണ സമയത്ത് ഒന്നും കൂടി ഒന്ന് ചെന്ന് നമ്മൾ ഓർമ്മിപ്പിക്കുന്ന പോലെ വീണ്ടും ഒന്ന് പ്രാർത്ഥിക്കില്ലേ. അപ്പം അങ്ങനെ ഒന്നും കൂടിയൊക്കെ ഒന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ നട അടയ്ക്കണായിട്ട് മുമ്പ് ഒന്നും കൂടി ഒന്ന് പ്രാർത്ഥിച്ച ഒരു സമാധാനം. അപ്പം ഇതാണ് കേട്ടോ ഇങ്ങനെ അമ്പലം ഉള്ളത്. ഇത് പാമ്പുങ്കാവാണ് കേട്ടോ. ഇവിടെയാണ് നമ്മളന്ന് ആയില്യത്തിന് വന്നിട്ട് കണ്ടില്ലേ അത്. ഇതാണ് ആ താഴെയുള്ള ആ കളരി പോലത്തെ ഒരു സ്ഥലം. അവിടെയാണ് ഇങ്ങനെ മുത്തപ്പനും പിന്നെ എന്താ പറയുക വിഷ്ണുമായ അങ്ങനത്തെയൊക്കെ ഇല്ലേ, അതൊക്കെ അവിടെ താഴെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഞങ്ങളെല്ലാതും കഴിഞ്ഞ് പോന്നു കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ ബസ് കയറാൻ നിൽക്കുന്നിടത്ത് ഒരമ്പലമുണ്ട്, പെരിങ്ങണിക്കാവ് അമ്പലം. അപ്പോൾ ആ അമ്പലത്തിൽ എല്ലാ കൊല്ലവും നമ്മൾ വഴിപാടുകളൊക്കെ ചെയ്യണതാണ്. എല്ലാ കൊല്ലവും മകരച്ചൊവ്വയ്ക്കും ഒക്കെ പോവലുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നാൽ അവിടെയും പോവും. അപ്പോൾ അതാണ് ഈ അമ്പലം കേട്ടോ. അപ്പോൾ നടന്ന് വന്ന കുറച്ചുകൂടെ നടക്കേണ്ട വഴിയുള്ളൂ. അപ്പോൾ അവിടെ വന്നു, അവിടെയും മോൾക്ക് പറ വയ്ക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് മോള് പറ വെച്ചു. അപ്പോൾ അത് കിട്ടിയോന്ന് അറിയില്ല, കണ്ണെടുക്കണ്ടായിരുന്നു. പിന്നെ പറയണ കേട്ടു അത് കിട്ടിയിട്ടില്ല. അപ്പോഴേക്കും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആളുകളിങ്ങനെ വന്ന കാരണം കൊണ്ടേ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ ഈ അമ്പലമാണ് പെരിങ്ങണിക്കാവ് ഭഗവതി ക്ഷേത്രം. ഇത് ഈ പെരാമംഗലം പോലീസ് സ്റ്റേഷന്റെ അവിടെ ആ ഹൈവേയിൽ തന്നെയാണ്, ആ ഹൈവേയുടെ ഓരത്തായിട്ടാണ് ഈ അമ്പലം ഉള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ബസ് കയറാൻ അവിടെ അടുത്ത് അവിടെ നിന്ന് തന്നെയാണ് ബസ് കയറല് ഞങ്ങൾ. അപ്പോൾ ഇവിടെ എല്ലാ കൊല്ലം ഇവിടെയും കൂടി കയറിയിട്ടാണ് ഞങ്ങൾ വരല് കേട്ടോ. അപ്പോൾ ഇതാണ് ആ സ്ഥലം കേട്ടോ. അവിടുത്തെ അമ്മ ഭയങ്കര ശക്തിയുള്ള അമ്മയാണ് കേട്ടോ. നല്ല എന്താ പറയുക, നമുക്ക് മനസ്സറിഞ്ഞ് വിളിക്കാൻ പറ്റുന്ന, മനസ്സുരുകി വിളിച്ചാൽ എന്തും നമുക്ക് സാധിച്ചു തരുന്ന ഒരമ്മയാണ് കേട്ടോ. അങ്ങനെയുണ്ട്. എന്റെ ചെറുപ്പത്തിലൊക്കെ എന്റെ വീടിന്റെ അടുത്താണ് കേട്ടോ ഇത്. എന്റെ വീട് മുതുവറയാന്ന് പറഞ്ഞില്ലേ. അപ്പം ഞങ്ങൾ ആ വെലങ്ങൻ കുന്നിന്റെ ആ സൈഡിൽ കൂടെയാണ് ഈ അമ്പലത്തിലേക്ക് ചെറുപ്പം തൊട്ടേ വരിക. അപ്പോൾ എല്ലാ കൊല്ലവും വരണതാണ്. അപ്പം ഞാനിപ്പോൾ എന്റെ കല്യാണം കഴിഞ്ഞ് ഇങ്ങോട്ട് പോന്നിട്ടും ഞാനും അങ്ങോട്ട് ചെല്ലും. എന്റെ മക്കളേനെയും അവിടെ കൊണ്ടുപോയി കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അവരേനായിട്ടും ഞാൻ അങ്ങോട്ട് വഴിപാട് ചെയ്യാനും മുട്ട ഇറക്കാൻ പോകാനൊക്കെ അവിടേക്ക് പോകലുണ്ട് കേട്ടോ. അപ്പോൾ അതാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്ന് പുറത്ത് ഒരു ചെറിയ കടയുണ്ട്. അപ്പോൾ അവിടുന്ന് ചായയൊക്കെ കഴിച്ചു, കരിമ്പ് ജ്യൂസൊക്കെ കുടിച്ചു കേട്ടോ കണ്ണൻ. അതിന്റെ ഇടയിൽ അവിടെ ചെറിയൊരു ആക്സിഡൻറ്റ് ഉണ്ടായിട്ടാ, ആ അപ്പുറത്തെ സൈഡിൽ ഹൈവേയിൽ. അപ്പോൾ അത് കണ്ടപ്പോൾ പെട്ടെന്ന് അതൊരു ഇതായി. പക്ഷെ വേറെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. ആ ചേട്ടനെ ആശുപത്രിയിലേക്ക് വേഗം തന്നെ കൊണ്ടുപോയിട്ടാ. അപ്പം ഞങ്ങൾ ബസ് വന്നു. അവിടെ തന്നെ അമ്പലത്തിന്റെ മുന്നിൽ തന്നെ ബസ് നിർത്തും. അപ്പോൾ ബസ്സിൽ കയറി. അപ്പോൾ ഒരു അവിടുന്ന് വാങ്ങിയിട്ടുള്ള ഒരു എന്താ പറയുക, ലേസിന്റെ പാക്കറ്റ് ഞങ്ങൾ ബസ്സിലിരുന്നിട്ട് പൊട്ടിച്ചതാട്ടാ. നമുക്കങ്ങനെയല്ല, എന്തെങ്കിലും പാക്കറ്റ് കയ്യിലിരുന്നൊരു ക്ഷമയുണ്ടാവില്ല. അപ്പോൾ നമ്മളങ്ങനെ തിരിച്ച് എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടാ. ഇതെന്ന് പറയണത് ഇവിടുത്തെ കാട്ടകാമ്പാല ഭാഗത്ത് മകരച്ചൊവ്വയ്ക്ക് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ തറവാട്ടമ്പലമുണ്ട്. അപ്പം ഞങ്ങളുടെ മുന്നിൽ തന്നെ ഇവിടെ ഒരു കണ്ടംപുള്ളി എന്ന് പറഞ്ഞിട്ട് അവരുടെ ഒരു തറവാട്ടമ്പലമുണ്ട്. ആ അവിടുത്തെ എന്താ പറയുക, മകരച്ചൊവ്വയുടെ ഭാഗമായിട്ടുള്ള സംഭവമാണ് കേട്ടോ ഇത്. ഞാനിതിന് തെയ്യം അതുപോലെ മൂക്കോഞ്ചാത്തം എന്നൊക്കെ ഇങ്ങനെ നമ്മൾ പറയില്ലേ, അതാണിത്. അപ്പോൾ ഇതെല്ലാവരും കണ്ടിട്ടുണ്ടാവും. നാട്ടിൻ പുറത്തുള്ളവരൊക്കെ വീടുകളിലേക്കൊക്കെ വരില്ലേ, എൻ്റെ അമ്മയുടെ വീട്ടിലേക്കൊക്കെ ഇത് വീട്ടിലേക്ക് വരും, ഇതുപോലെ തന്നെ വരിക ചെയ്യുക. അപ്പം അത് കൊട്ടണ കേട്ടപ്പോൾ ഞങ്ങൾ വേഗം ഓടിപ്പോയിട്ടാ എടുക്കാൻ വേണ്ടിയിട്ട്. ഇത് കാണാൻ നല്ല രസമല്ലേ. അപ്പം അവിടെ ഇങ്ങനെ വീടുകൾ തോറും ഇങ്ങനെ ഇതിങ്ങനെ കയറിയിട്ട് കൊട്ടി അനുഗ്രഹിച്ചൊക്കെ പോവും. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികളേനൊക്കെ കളിപ്പിക്കും ഇവർ, അങ്ങനെ അനുഗ്രഹിച്ചൊക്കെ പോവും. അതാണ് കേട്ടോ ഇത്. നമ്മൾ തെറ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയില്ലേ, അതാണ് ഈ തെയ്യല്ല തെറ, പിന്നെ മൂക്കോഞ്ചാത്തം എന്നൊക്കെ പറയില്ലേ, ആ ഒരു സംഭവമാണിത് കേട്ടോ. ഇവിടങ്ങളിൽ ഇതാണ് കൂടുതൽ. നമ്മുടെ അവിടെ ഇത് വീടുകളിലേക്ക് വരും, പക്ഷേ അമ്പലങ്ങളിൽ ഈ സംഭവം അങ്ങനെ കണ്ടിട്ടില്ല ഞാൻ. ഇവിടെ ഈ കുടുംബക്ഷേത്രങ്ങളിലാണ് ഇത് കൂടുതലും ഇവിടെ കണ്ടേക്കണത് കേട്ടോ. ഇനി ഇത് ഇവിടെ ചുറ്റുവട്ടത്തുള്ള എല്ലാ കുടുംബക്ഷേത്രങ്ങളിൽ നിന്നും ഇങ്ങനെ വന്നിട്ടുണ്ടാവും. ഇപ്പം ഞങ്ങളുടെ ഈ ഭാഗത്തു നിന്ന് തന്നെ ഒരു രണ്ടോ മൂന്നോ ടീം ഇങ്ങനെ ഉണ്ട്. അപ്പം അതുപോലെ തന്നെ ഈ പ്രദേശത്തുള്ള എല്ലാ കുടുംബക്ഷേത്രങ്ങളിലും ഇതുപോലെ സംഭവമുള്ള ആൾക്കാരൊക്കെ കൂടി ചേർന്നിട്ട് ഒന്നിച്ചിട്ട് ഒരു സ്ഥലത്ത് വൈകിട്ടാവുമ്പോഴേക്കും ഒരു സ്ഥലത്ത് സംഗമിക്കും കേട്ടോ. അപ്പം അത് ചിറ നമ്മൾ വരുമ്പോൾ ബസ് ഇറങ്ങണ സ്ഥലമല്ലേ, ചിറ അങ്ങാടിയിലാണ് ഇത് ഇവരുടെ അവിടെ അവസാനിപ്പിക്കുക. അപ്പം അവിടെ എല്ലാവരും ഓരോ ദേശത്തു നിന്ന് ഇങ്ങനെ അവിടെ വന്ന് നിൽപ്പുണ്ടാവും കേട്ടോ. അപ്പം ഇതാണ് ഇവിടെ ഞങ്ങളുടെ അടുത്തുള്ള വീട്ടിൽ കളിക്കണതാണിത്. അപ്പോൾ ഞങ്ങൾ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് കാണാൻ നല്ല രസമല്ലേ. നമ്മുടെ പഴയ കാലമൊക്കെ ഇങ്ങനെ നമ്മുടെ കൺമുമ്പിൽ ഇങ്ങനെ തെളിഞ്ഞു വരും. ഇതിങ്ങനെ നാട്ടുമ്പുറത്തെ വഴി കൂടെ ഈ കൊട്ടി കൊട്ടി ഇങ്ങനെ എല്ലാ വീടുകളിലേക്കും കയറണതും ഇതിൻ്റെ പുറകെ പിള്ളേർ കൂട്ടങ്ങളുണ്ടാവും. ഒരു 10-20 പിള്ളേർ കൂട്ടങ്ങളുണ്ടാവും കേട്ടോ അതിൻ്റെ പിന്നാലെ അങ്ങനെ നടക്കും. അവരും ഏതൊക്കെ വീട്ടിൽ പോകണം അങ്ങനെ. അപ്പോൾ നമ്മുടെ മൂക്കഞ്ചാത്ത നമുക്ക് ടാറ്റയൊക്കെ തന്നിട്ടാണ് കേട്ടോ പോണത്. അപ്പം ഇതിങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പം അറ്റത്തെ അമ്പലം വരെ ഇത് പോകും കണ്ടാ. അവിടെ ഒരു വളവുണ്ട് വഴി, അതിൽ കൂടെ ഇങ്ങനെ പോയിട്ട് അറ്റം പോയിട്ട് തിരിച്ചു വരും കേട്ടോ. ഒരു കുറച്ച് കഴിഞ്ഞാൽ അതിങ്ങോട്ട് തിരിച്ചു വരും. അപ്പം അവിടെ നിന്നുള്ള ടീമുകൾ അതിൻ്റെ കൂടെ ഉണ്ടാവും. അങ്ങനെയാണ് കേട്ടോ. ഇത് നമ്മൾ അധികം ആൾക്കാരൊന്നും ഇപ്പം കണ്ടിട്ടുണ്ടാവില്ല. അപ്പം ഇതിങ്ങനെയുള്ള നാട്ടുമ്പുറങ്ങളിലൊക്കെ തന്നെയാണ് ഇത് ഉണ്ടാവുള്ളൂ.
അല്ലാത്തവർക്കൊന്നും ഇത് ചിലപ്പോൾ അറിയുണ്ടാവില്ല കുട്ടികൾക്ക് കേട്ടോ. അപ്പം അതാണ് ഞാനിത് കുറച്ച് നേരം ഇത് എടുത്തത് കേട്ടോ. അപ്പം തന്നെ അത് മടങ്ങി വരുന്നുണ്ട് കേട്ടോ. ഞങ്ങളപ്പോഴേക്കും വീട്ടിൽ പോയിട്ടാ. എന്നിട്ട് കൊട്ട് കേട്ടപ്പോൾ തിരിച്ച് വന്നതാട്ടാ റോട്ടിലേക്ക്. അപ്പം അതാ വരണു കേട്ടോ നമ്മുടെ തെയ്യവും അല്ല ഈ തിറയും ഇതൊക്കെ. അപ്പം അവിടെ നിന്നുള്ള ടീം അതിൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ രണ്ടാളല്ല നാലാളല്ലേ ഉണ്ടായിരുന്നു. അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ കണ്ട വേറെയും കുറച്ച് അതിൻ്റെ കൂടെയുണ്ട്. അങ്ങനെ ഇവരിങ്ങനെ ഇനി ആ ചിറ അങ്ങാടി വരെ ഇങ്ങനെ കൊട്ടി കൊട്ടിയിട്ടാണ് കേട്ടോ പോവുക. ഇങ്ങനെ കുറച്ച് കുറച്ച് സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ കളിച്ച് കളിച്ച് അങ്ങനെ പോവും. അതാണിത് നമ്മുടെ ഒരു പൈതൃകമാണ് ഇതൊക്കെ കേട്ടാ. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇതൊക്കെ ഇപ്പോഴും ഉണ്ടാവുക, അതൊക്കെ നമുക്ക് കാണാൻ പറ്റുക, അതൊക്കെ വലിയ ഭാഗ്യം തന്നെയാണ്. എത്രയോ കാലങ്ങൾ മുന്നേ ഉള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെയാണെന്ന് ഒന്ന് ആലോചിച്ച് നോക്കി. ഒരിടയ്ക്ക് ഇതൊക്കെ ചെയ്യാനായിട്ട് തലമുറകൾ മടിച്ച് നിന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം അവരുടെ തലമുറകൾ പിന്നെ അത് കളിക്കാൻ ആളില്ലാതെ ആവണ ഒരവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം മക്കൾക്ക് അങ്ങനെ മടിയൊന്നുമില്ല കേട്ടോ. അവരുടെ പൂർവികർ ചെയ്തിട്ടുണ്ടായിരുന്ന കാര്യങ്ങൾ അവർക്ക് അതുപോലെ തന്നെ അനുഷ്ഠിച്ച് പോകാനുള്ള ഒരു ഇഷ്ടവും താല്പര്യമൊക്കെ വീണ്ടും വന്നു തുടങ്ങിയിട്ടുണ്ട്. തിരിച്ചു വരിക പറയില്ലേ, എപ്പോഴും നമ്മുടെ ലോകം എന്ന് പറയുന്നത് സൈക്ലിങ്, അത് ശരിയാണ്. എന്താണെങ്കിലും ഒക്കെ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കും എന്ന് പറയുന്നത് ശരിയാ. അത് എവിടെ കുറച്ച് കാലം അവിടെ ഇവിടെയൊക്കെ ഒന്ന് തടസ്സപ്പെട്ട് നിന്നാലും അത് സ്വാഭാവികമായിട്ട് അത് വരും. അതാണ് നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു എന്താ പറയുക, ഒരു തനത് സ്വഭാവം. അതാണ് സമൂഹത്തിന് സ്വയം തന്നെ അതിനെ ഉടച്ചു വാർക്കാനുള്ളൊരു കഴിവുണ്ട്. എവിടെ അത് തടസ്സപ്പെട്ട് നിന്നാലും അത് പുനരുത്ഭവിച്ച് വരും എവിടെയെങ്കിലുമൊക്കെ. അതാണ് ഈ സംഭവങ്ങളൊക്കെ കേട്ടോ. അപ്പം ഇത് ഇങ്ങനെ ചിറക്കിലേക്ക് ഇങ്ങനെ പോകാൻ പറ്റില്ലല്ലോ ഞങ്ങൾക്ക് എടുക്കാം. അപ്പം കണ്ണൻ ചിറക്കിലുണ്ടാവും. അപ്പം അവ എടുത്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ നമ്മൾ ഉച്ചതിരിഞ്ഞ് ഇന്നൊരു makaravilaku ം കൂടിയല്ലേ അന്നത്തെ ദിവസം. അപ്പോൾ കുളിച്ചെല്ലാവരും നേരത്തെ ടി വിയുടെ മുമ്പിൽ, നമുക്ക് ടി വിയുടെ മുമ്പിലാണല്ലോ ഇരിക്കാൻ പറ്റുള്ളൂ makaravilaku കാണാൻ. അപ്പം അതിന് തയ്യാറായപ്പോൾ വിളക്കൊക്കെ വെച്ചിട്ട് ഞങ്ങൾ കാത്തിരിക്കണ നേരത്താണ് കേട്ടോ കണ്ണ ഇതിട്ട് തന്നു. അപ്പം കണ്ടില്ലേ ചിറക്കിൽ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ സംഭവം ഒരുപാട് വരുന്നു. അപ്പം അതാണ് കണ്ടില്ലേ, ഇങ്ങനെ നിരന്ന് നിരന്ന് ഇങ്ങനെ നടന്നു പോകുന്നുണ്ടാവും. പിന്നെ ആ സൈഡിൽ നിന്ന് ഇങ്ങനെ കുറേ വരുന്നുണ്ട് കണ്ട, ആ ഭാഗത്തു നിന്നൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും ഇത്. അപ്പം എത്ര ക്ഷേത്രങ്ങളുണ്ടെന്ന് നോക്കി നോക്കിയേ ഈ ഭാഗത്ത് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ക്ഷേത്രങ്ങൾ. അപ്പം അവിടെ നിന്നൊക്കെയുള്ള ഇങ്ങനത്തെ എന്താ പറയുക ഈ തിറ പരിപാടികൾ. അത് ഇതിങ്ങനെ കളിക്കണ കാണാൻ നല്ല രസാട്ടാ. ഇങ്ങനെ കണ്ണുകൊണ്ട് പൈസ എടുക്കും ഇവര്, ഇങ്ങനെ കളിച്ച് കളിച്ചും കൊണ്ട്. അത് കണ്ടിട്ടില്ലേ? അത് അങ്ങനത്തെ സംഭവമൊക്കെ ചെയ്യും കേട്ടോ. ഭയങ്കര രസം അത് കാണാൻ. ഭയങ്കര സ്പീഡിൽ ഇങ്ങനെ പറക്കും ഈ സാധനം തലയിൽ വെച്ചിട്ട്. എങ്ങനെയൊക്കെയോ വന്ന് എങ്ങനെ ചാടിയാലും കറക്റ്റ് വന്ന് നിൽക്കുമെന്ന് പറയില്ലേ നമ്മൾ, അങ്ങനെ. അപ്പോൾ നമ്മുടെ മകരച്ചൊവ്വ നേർച്ച, അതേപോലെ തന്നെ ഈ എന്താ makaravilaku ഒക്കെ ഒരേ ദിവസം തന്നെ ആയിട്ടുള്ള ഇപ്രാവശ്യം. അപ്പോൾ ഇതൊക്കെ ഇതിങ്ങനെ കണ്ണിട്ട് തന്നപ്പോൾ ഞാനതിൽ ഞങ്ങൾ പോയിട്ടില്ല കേട്ടോ അത് കാണാനായിട്ട്. അപ്പോൾ കണ്ണിട്ട് തന്നപ്പോൾ അങ്ങനെ ഇതിൽ ആഡ് ചെയ്തതാണ് കേട്ടോ ഈ സംഭവം. അതാണ് ഞാനിതിൽ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ട് വെച്ചെങ്കിൽ ലൈക്ക് ചെയ്യുക, ഞങ്ങളുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക ഒക്കെ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എല്ലാ സ്നേഹവും സപ്പോർട്ടും ഞങ്ങൾക്ക് വേണം. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. ബായ്.